ഗാസയിൽ യുദ്ധം അവസാനിക്കുന്നു. വെടിനിർത്തൽ കരാർ ഹമാസും ഇസ്രയേലും അംഗീകരിച്ചു. Israel, Hamas, America, Egypt, Qatar എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർ കരാർ സ്ഥിരീകരിച്ചു. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്ന ജനുവരി ഇരുപതിന് മുൻപ് വെടിനിർത്തി ബന്ദികളെ വിട്ടയക്കണം എന്ന അന്ത്യശാസനം ഹമാസിനെയും പലസ്തീനികളെയും വെടിനിർത്തലിലേക്ക് എത്തിക്കുകയായിരുന്നു. വെടിനിർത്തലിന്റെ ആദ്യ നാൽപ്പത്തിരണ്ട് ദിവസങ്ങളിൽ മുപ്പത്തിമൂന്ന് ഇസ്രയേലി ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. പകരം ആയിരം പലസ്തീനികളെ ഇസ്രയേലും ഇസ്രയേൽ ജയിലിൽ നിന്നും മോചിപ്പിക്കും. ഇസ്രയേൽ ജയിലിൽ എണ്ണായിരത്തിലധികം പലസ്തീനികൾ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേൽ മോചിപ്പിക്കുന്ന ബന്ദികളിൽ ഒക്ടോബർ ഏഴിന് ഭീകരാക്രമണം നടത്തിയ ഹമാസുകാർ ഉണ്ടാവില്ല എന്നും ധാരണയായി. യുദ്ധാനന്തര ഗാസയിൽ നിന്നും ഇസ്രയേൽ പൂർണ്ണമായി പിന്മാറില്ല. ഗാസയുടെ ഈജിപ്ത് അതിർത്തിയിൽ ഫിലാഡൽഫിയയും ഇസ്രയേൽ കൈവശം വയ്ക്കും. യുദ്ധാനന്തര ഗാസ ഭരിക്കാൻ ഹമാസിനെയും പലസ്തീനി അതോറിറ്റിയെയും അനുവദിക്കില്ല. ആദ്യ മൂന്ന് ബന്ദികളെ ആദ്യ ദിവസം തന്നെ മോചിപ്പിക്കും. ഏഴാം ദിവസം നാല് പേരെ കൂടി മോചിപ്പിക്കും. അതിനുശേഷം ഓരോ ഏഴ് ദിവസത്തിലും മൂന്ന് ബന്ദികളെ വിട്ടയക്കണം. അവസാന പതിനാല് പേരെ ആദ്യഘട്ടത്തിന്റെ അവസാന ആഴ്ചയിൽ വിട്ടയക്കും. അറുപത്തിയഞ്ച് പേരുള്ള ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കുക ഉടമ്പടിയുടെ രണ്ടാം ഘട്ടത്തിൽ കക്ഷികൾക്ക് യോജിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ മോചിപ്പിക്കപ്പെടുകയുള്ളൂ. അതിനുള്ള ചർച്ചകൾ യുദ്ധം അവസാനിപ്പിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കും. മോചിപ്പിക്കുന്ന ബന്ദികളുടെ പട്ടികയിൽ നാല് വനിതാ സിവിലിയന്മാരും അഞ്ച് വനിതാ സൈനികരും ഷിരി ബിബാസും അവരുടെ രണ്ട് ചെറിയ മക്കളായ ഏരിയലും ബേബി കഫീറും പത്ത് പുരുഷന്മാരും ഉൾപ്പെടുന്നതായി അറിയുന്നു. അൻപത് വയസ്സും അതിൽ കൂടുതലും ഉള്ളവരും പതിനൊന്ന് അംഗവൈകല്യമുള്ള പുരുഷന്മാരും ഉൾപ്പെടും. നൂറോളം ബന്ദികളിൽ മുപ്പത്തിമൂന്ന് പേരും ജീവിച്ചിരിപ്പില്ലെന്ന് ഹമാസ് പറഞ്ഞു. എന്നാൽ ആരാണ് എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാൽ മുപ്പത്തിമൂന്ന് പേരിൽ ഭൂരിഭാഗവും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഇസ്രയേൽ വിശ്വസിക്കുന്നു. കരാർ നടപ്പിലാക്കിയതിന്റെ ആദ്യ ആഴ്ചയിൽ തന്നെ മുപ്പത്തിമൂന്ന് പേരുടെയും സ്ഥിതി ഇസ്രയേലിനെ അറിയിക്കാൻ ഹമാസ് തയ്യാറാകണം. അതിനിടെ ഈജിപ്ത് അതിർത്തിയായ റഫ ക്രോസിംഗും ഫിലാഡൽഫിയയും ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ തുടരും. ഗാസയിൽ നിന്നും ഇസ്രയേൽ സൈന്യം ഉടൻ മടങ്ങില്ല. എന്നാൽ ഏതാനും ജനവാസ കേന്ദ്രത്തിൽ നിന്നും ഇസ്രയേൽ പിൻവാങ്ങും. ഗാസ ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫിയ ഇടനാഴിയിൽ സൈന്യം തുടരും എന്ന ഇസ്രയേൽ നിലപാടിനെ ഹമാസ് എതിർത്തത് ചർച്ചകൾക്ക് തടസ്സം സൃഷ്ടിച്ചിരുന്നു. ഇരുപക്ഷവുമായി ഖത്തർ പ്രധാനമന്ത്രി വെവ്വേറെ നടത്തിയ അവസാനഘട്ട ചർച്ചകളിലാണ് ധാരണയായത്. ഗാസ ഇനി ഒരിക്കലും തീവ്രവാദികളുടെ സുരക്ഷിത താവളമാകില്ല എന്ന് ഉറപ്പാക്കാൻ തന്റെ വരാനിരിക്കുന്ന ഭരണകൂടം ഇസ്രയേലുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇസ്രയേൽ മോചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഏകദേശം ആയിരം പലസ്തീൻ തടവുകാരുടെ ലിസ്റ്റ് ഉടൻ തയ്യാറാക്കും. ഒക്ടോബർ ഏഴിന്റെ ഭീകര ആക്രമണം നടത്തിയ ഭീകരന്മാരെ ആരെയും മോചിപ്പിക്കില്ല. മോചിപ്പിക്കുന്ന ആയിരം തടവുകാർ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേൽ തടവിലാക്കിയ ഗസക്കാരാണ് പലരും. മധ്യസ്ഥ രാജ്യങ്ങളിൽ ഒന്നിൽ നിന്നുള്ള അറബ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന പലസ്തീൻ തടവുകാരെ കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇസ്രയേൽ മോചിപ്പിക്കുന്ന ആയിരം പലസ്തീൻ തടവുകാരെ ഗാസയിൽ ജീവിക്കാൻ അനുവദിക്കില്ല. ഇവരെ മറ്റൊരു രാജ്യത്തേക്ക് നാട് കടത്തണം എന്നതും അംഗീകരിച്ചിട്ടുണ്ട്. യുദ്ധാനന്തരം ഗാസയെ ആര് നയിക്കും എന്നതാണ് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം. രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസ ഭരിക്കുകയും ഇസ്രയേലിനെ നശിപ്പിക്കുമെന്ന ഔദ്യോഗികമായി പ്രതിജ്ഞയെടുക്കുകയും ചെയ്ത ഹമാസിന്റെ ഏതെങ്കിലും പങ്കാളിത്തം ഇസ്രയേൽ നിരസിച്ചു. എന്നാൽ ഭീകരതയെ പിന്തുണയ്ക്കുന്നു എന്നാരോപിച്ച് ഫലസ്തീൻ അതോറിറ്റി ഭരിക്കുന്നതിനെയും ഇസ്രയേൽ എതിർത്തിരുന്നു.
യുദ്ധത്തിൽ ഗാസയുടെ ഭൂരിഭാഗം പ്രദേശവും തകർന്നടിയുകയും ഇരുപത്തിമൂന്ന് ലക്ഷം പലസ്തീൻകാരിൽ തൊണ്ണൂറ് ശതമാനവും അഭയാർത്ഥികളായി മാറുകയും ചെയ്തു. യുദ്ധത്തിന് കാരണമായ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് കടന്നാക്രമണത്തിൽ തെക്കൻ ഇസ്രയേലിൽ ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത് പേരെ ഹമാസ് ബന്ദികളാക്കി. ഇതായിരുന്നു നാനൂറ്റി അറുപത്തിമൂന്ന് ദിവസം നീണ്ട യുദ്ധത്തിന്റെ കാരണം. യുദ്ധം ലബനോനെയും സിറിയയും വെസ്റ്റ് ബാങ്കിനെയും ഇറാനെയും സാരമായി ബാധിച്ചു. എന്നാൽ ഇസ്രയേലിനുള്ളിൽ കാര്യമായ ആക്രമണം നടത്താൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ശത്രുക്കൾക്ക് സാധിച്ചില്ല. വെടിനിർത്തൽ ചർച്ച നടക്കുന്ന അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ അറുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതോടെ ആകെ മരണം നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഏഴായി. ഒരു ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. ഗാസ മുഴുവൻ അവശിഷ്ട കൂമ്പാരമാണ്. ആശുപത്രികളും അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം എൺപത് ശതമാനവും തകർന്നിരിക്കുന്നു. News desk Karma News.